ഹായ്, എല്ലാവർക്കും MalusVlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തക്കാളി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും തക്കാളി നല്ല രീതിയിൽ തക്കാളി ഉണ്ടായി കിട്ടാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. തക്കാളി കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. തക്കാളി നടുമ്പോൾ നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലോ മണ്ണിലോ ആണെങ്കിൽ പോലും നമുക്ക് നടാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ തക്കാളി എന്ന് പറയുന്നത്. പ്രോട്രയിൽ മുളപ്പിച്ചതിന് ശേഷം ഒരു മാസം പാകമായിട്ടുള്ള തൈകൾ നമുക്ക് മാറ്റി നമ്മുടെ എവിടെയാണോ നടാൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് മാറ്റി നടാവുന്നതാണ്. അല്ല എങ്കിൽ വിത്ത് നമുക്ക് നേരിട്ട് ചാക്കിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും നേരിട്ട് പാവാവുന്നതാണ്. പാകുന്നതിന് മുമ്പായിട്ട് അരമണിക്കൂർ നമുക്ക് രണ്ട് ശതമാനം വീര്യമുള്ള സൂഡോമോണസ് ലായനിയിൽ മുക്കി വയ്ക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള തൈകളായിട്ട് നമ്മുടെ തക്കാളി തൈകൾ വളർന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. മലയാളികൾ മാത്രമല്ല, എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് തക്കാളി എന്ന് പറയുന്നത്. എല്ലാവിധ കറികളിലും ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മൾ തക്കാളി പലപ്പോഴും ഇടുന്നവരാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വിഷാംശമില്ലാത്ത തക്കാളി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യഗുണമുള്ള തക്കാളികൾ നമ്മുടെ കറിയിലാണെങ്കിലും പച്ചയ്ക്കാണെങ്കിലും കഴിക്കാൻ സാധിക്കുന്നതാണ്. ചാണകം, കമ്പോസ്റ്റ് പോലെയുള്ള ജൈവവളങ്ങൾ വേണം നമ്മൾ തക്കാളി നടുമ്പോൾ അടിവളമായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. മണ്ണിലാണ് നമ്മൾ നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമ്മായം ചേർത്തിളക്കി രണ്ടാഴ്ച അത് ട്രീറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ തക്കാളിയുടെ വിത്താണെങ്കിലും നമ്മൾ തൈ പറിച്ച് നടാണെങ്കിലും നടാനായിട്ട്. അടിവളമായിട്ട് നമുക്ക് ഗ്രോ ബാഗിലാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും തുല്യമായിട്ട് അളവിലെടുത്തിട്ട് ഗ്രോ ബാഗിൽ നിറച്ചിട്ട് നമുക്ക് അതിലോട്ട് നടാവുന്നതാണ്. മണ്ണിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിടി ചാണകപ്പൊടിയും ചകിരിച്ചോറും അതുപോലെ തന്നെ മണ്ണായിട്ട് കൂട്ടി കലർത്തിയിട്ട് നമുക്ക് നടാവുന്നതാണ്. ചെടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ താങ്ങിനായിട്ട് നമുക്ക് താങ്കാൽ നാട്ടി കൊടുക്കാം. വേനൽക്കാലത്ത് നല്ല രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കേണ്ടതാണ്. പൂവിടുന്നതിനും കായ നല്ലപോലെ ഉണ്ടായി കിട്ടുന്നതായിട്ട് നമുക്ക് ഈർപ്പം നല്ല രീതിയിൽ ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ നനച്ചു കൊടുക്കാൻ പറയുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മഴ കിട്ടാത്ത ദിവസങ്ങളിൽ മാത്രം നനച്ചു കൊടുത്താൽ മതിയാവും. കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതോ അല്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡോ പഞ്ചഗവ്യമോ ജീവാമൃതമൊക്കെ നമുക്ക് ഇതിൻ്റെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്തെങ്കിലും കീടരോഗബാധകൾ കണ്ടുവരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേപ്പെണ്ണ സത്ത് ഉപയോഗിച്ചിട്ട് അവയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കീടരോഗബാധകളൊന്നും കണ്ടുവരുന്നില്ല എങ്കിലും രണ്ടാഴ്ചയിലൊരിക്കൽ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കളകളൊന്നും വളർന്നു വരാതെ പുല്ലൊക്കെ അതിൻ്റെ അടിയിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറിച്ചു കളയേണ്ടതാണ്.
വാട്ടരോഗം കണ്ടുവരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വാട്ടരോഗം നമ്മുടെ തക്കാളി ചെടിയെ ബാധിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കയ്യോടെ തന്നെ ആ ചെടി പിഴുത് കളഞ്ഞ് നശിപ്പിച്ച് കളയേണ്ടതാണ്. അല്ലെങ്കിൽ മറ്റ് തൈകളിലോട്ട് അത് വ്യാപിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സ്യൂഡോമോണാസ് രണ്ടാഴ്ചയിലൊരിക്കൽ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പൂവിട്ടത് മുഴുവൻ കായ്ക്കാനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ട് പോലുള്ളത് തന്നെ തന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സബോളയുടെ തൊലിയിട്ട് വെച്ചിട്ടുള്ള വെള്ളം നമുക്ക് കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതും തളിച്ചു കൊടുക്കാവുന്നതുമാണ്. നല്ലപോലെ ശ്രദ്ധിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ വിഷമുക്തമായിട്ടുള്ള എല്ലാവിധ പച്ചക്കറികളും, തക്കാളി മാത്രമല്ല എല്ലാവിധ പച്ചക്കറികളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സ്ഥലപരിമിതിയുള്ളവർക്ക് ഇപ്പോഴത്തെ കാലത്ത് ടെറസിൻ്റെ മുകളിലാണെന്ന് വെച്ചാലും കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് ഗ്രോ ബാഗിലും ചട്ടിയിലുമൊക്കെ നമുക്ക് നമ്മുടെ പച്ചക്കറി നട്ടു വളർത്താവുന്നതാണ്. തക്കാളി മാത്രമല്ല, അടുക്കളത്തോട്ടത്തിലെ എല്ലാവിധ പച്ചക്കറികളും നമുക്കിതുപോലെ നട്ടു വളർത്താവുന്നതാണ്. അടുക്കളയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റുകൾ മാത്രം കൊണ്ട് നമുക്ക് ജൈവ സ്ലറികൾ ഉണ്ടാക്കിയിട്ട് അതിൽ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികളുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.